ഇത് മലയാളത്തിൻ്റെ ഒരു ക്ലാസിക്കല്ലേ, ഇതിനെപ്പറ്റി ഇപ്പം എന്ത് പറയാൻ?
മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇറങ്ങിയ സമയത്തിന് അതിനുള്ള ഏജുള്ള ആളാണ് ഞാൻ.
എങ്ങനെ ഇറങ്ങിയ സമയത്തായിരുന്നോ അതോ കണ്ടിരുന്നു? ആ,
സൂപ്പർ സൂപ്പർ പടം. കാരണം മുപ്പത് മുപ്പത്തിയഞ്ച് വർഷത്തിന് ശേഷം വീണ്ടും മമ്മൂട്ടിയുടെ ഒരു സിനിമ കാണാൻ കഴിഞ്ഞത് തന്നെയാണ് വളരെ സന്തോഷമുണ്ട്.
കൊള്ളാം, നല്ല പടം, നല്ല സിനിമ.
അന്ന് ഇറങ്ങിയ ടൈമിൽ കണ്ടിട്ടുണ്ടായിരുന്നോ മൂവി എന്ത് സിനിമയില്?
ആ, അങ്ങനെ ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു.
ആ ആ
ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കണ്ടു.
കണ്ട്. അപ്പൊ അന്ന് എന്തെങ്കിലുമൊക്കെ മനസ്സിലാക്കാൻ പറ്റിയായിരുന്നോ ഒരുപാടൊക്കെ? ഇന്നിരുന്ന് ഇപ്പൊ കണ്ട് മനസ്സിലാക്കുന്ന പോലെ കൂടുതൽ കുറച്ചുകൂടെ അല്ലേ?
ഇപ്പോഴാണ് മനസ്സിലാക്കണത് ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. കൊള്ളാം, നല്ല സിനിമ.
അന്നെങ്ങനെ കൂട്ടുകാരോടൊപ്പമൊക്കെ ആയിരുന്നോ അതോ ഒറ്റ ഒറ്റയ്ക്ക് തന്നെ പോയി കണ്ടത്?
അല്ല, ഞാൻ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക്.
മമ്മൂട്ടി ഭയങ്കര ഇഷ്ടമായിട്ട് ആയിട്ടാണോ അത് പോയി കണ്ടത്?
അങ്ങനൊന്നുമില്ല
എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു ഡിഫറൻസ്? എങ്ങനെയുണ്ട് അന്ന് കണ്ടതും ഇപ്പൊ ഒരു വീണ്ടും?
അന്ന് കണ്ടത് കുറച്ചുകൂടെ യങ് ഏജിലാണ്, വളരെ ചെറുപ്പത്തിലാണ്.
അതെ അതെ.
ഇപ്പോൾ കാണുമ്പോൾ നല്ല പുതിയൊരു ഫോർ ഞാൻ മമ്മൂക്ക ഫാനായിരുന്നു ആ സമയം തൊട്ട്, ഡൈ ഹാർഡ് ഫാനാണ്.
അല്ല, അന്ന് അത്രത്തോളം ഇത് സീരിയസ് ആയിട്ടൊക്കെ ഇത് ക- മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു അന്ന്?
അപ്പോൾ
അങ്ങനൊന്നുമില്ല.
ആ ആ. പിന്നെ കണ്ടപ്പോ എങ്ങനെ തോന്നി ആ ഒരു ക്വാളിറ്റി വൈസ് ഒക്കെ ഫോർ കെ ആക്കിയിട്ടുണ്ട്, ഡോൾബി സൗണ്ട് നന്നായിട്ട്
ഫോർ കെ ആ സൗണ്ടൊക്കെ കുറച്ചുകൂടെ ക്വാളിറ്റി കൂടിയിട്ടുണ്ട്.
നന്നായിട്ടാക്കിയിട്ടുണ്ട്.
പിന്നെ എന്താ പറയുക, ഫോർ കെ അതിൻ്റേതായ ഒരു ഇത് വന്നിട്ടുണ്ട്.
മാക്സിമം അവരെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യുന്നുണ്ട്.
വരുന്ന വരുന്ന പോലെ ഇടയ്ക്കൊക്കെ ചെറിയൊരു ക്ലാരിറ്റി കുറയുന്നുണ്ട്.
ആ ചെറിയ ഇത്, അതെ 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 കൊള്ളാം.
പിന്നെ കൊള്ളാം, ബെറ്റർ, നല്ല.
ആ മമ്മൂക്കയുടെ പെർഫോമൻസ് പറയണ്ടല്ലോ അല്ലേ?
അല്ല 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 ആ.
ഹാപ്പിയാണ്. ഓ, എങ്ങനെയുണ്ടായിരുന്നു മൂവി?
അടിപൊളിയായിരുന്നു.
ആ,
അതിൻ്റെ റീമാസ്റ്ററിങ് വർക്കും സംഭവങ്ങളെല്ലാം നല്ല രസമുണ്ടായിരുന്നു.
ഇന്നിപ്പോ ഫോർ കെ ക്വാളിറ്റിയിൽ സൗണ്ടും ഭയങ്കര ക്വാളിറ്റിയിലൊക്കെ വന്നിരിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പിന്നെ നല്ല ഡിഫറൻസ് അല്ലേ.
എങ്ങനെയുണ്ട് അത്
പിന്നെ തീർച്ചയായിട്ടും ഫോർ കെയിൽ പിന്നെ പുതിയ ഈ ടെക്നോളജിയൊക്കെ കൂടെ യൂസ് ചെയ്ത് ഭയങ്കര എക്സ്പീരിയൻസ് അല്ലേ.
ടെക്നോളജി? അപ്പൊ അന്നാ കണ്ടാൽ അതേ എക്സൈറ്റ്മെന്റ് ആണ് വീണ്ടും അത് കാണുമ്പോൾ.
പിന്നെ തീർച്ചയായിട്ടും മമ്മൂക്കയുടെ എല്ലാ പടങ്ങളും നമ്മളങ്ങനെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് കാണുന്നത്.
എങ്ങനെയുണ്ടായിരുന്നു വീണ്ടും ഇത് തിയേറ്ററിലോട്ട് കണ്ടപ്പോൾ?
കുഴപ്പമില്ല.
ഫസ്റ്റ് ആദ്യമായിട്ടാണോ കാണുന്നത്?
അല്ലല്ല, നേരത്തെ കണ്ടു.
മുന്നേ തിയേറ്ററിലാണോ കണ്ടിട്ടുള്ളത് അതോ ടി വിയിലൊക്കെ?
ആ അല്ല, ടി വിയിലൊക്കെ.
ടി വിയിലൊക്കെ. പുള്ളിയുടെ പടത്തിലെ ഡയലോഗും കാര്യവും എമോഷനും അല്ലേ, ഫൈറ്റും.
നമുക്ക് ഭയങ്കര കാണാപ്പാടമല്ലേ ഡയലോഗ്സ്, ഒന്നുമില്ലാത്ത കാലമല്ലേ.
പിന്നെ അന്ന് ഈ വി എഫ് എക്സും ഗ്രാഫിക്സും ഒന്നും ഇല്ലാത്ത കാലമായിരുന്നല്ലോ. അതേ
അന്നത്തെ കാലത്ത് കാണുമ്പോൾ അതിൻ്റേതായ ഒരു പ്രത്യേകതയും ഇപ്പോൾ കാണുമ്പോൾ പുതിയൊരു എക്സ്പീരിയൻസ്
പിന്നെ കുറച്ച് പോരായ്മകളുണ്ട്, റീമാസ്റ്ററിങ് അത്രയും പഴയ പടമായതുകൊണ്ട്.
പഴയ പടമാണ്. അതെ അതെ.
ബാക്കിയെല്ലാം അടിപൊളി, സൗണ്ടും അടിപൊളിയായിരുന്നു, മ്യൂസിക് എല്ലാം അടിപൊളിയായിരുന്നു.
സൗണ്ട് ക്വാളിറ്റി ഒക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയാണ്.
അല്ലേ.
പക്ഷെ അന്നൊക്കെ വിചാരിച്ചിരുന്നു ഇത്രയും കാലം കഴിഞ്ഞ് ഇത് വീണ്ടും തിയേറ്ററിൽ കാണാനൊക്കെ പറ്റുമെന്ന്?
തീർ ഇല്ല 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 ഞാനിപ്പോൾ ഈ റീ റിലീസ് വന്ന സിനിമകളിൽ ആദ്യമായിട്ടാണ് ഒരു സിനിമ കാണുന്നത്.
ഇല്ല, സിനിമ കാണുന്നത്
അല്ല, അതിന് വേറെ ഒരു സിനിമ കണ്ടിട്ടില്ല,
വേറെ ഒന്നും കണ്ടില്ലായിരുന്നു. മമ്മൂക്കയുടെ തന്നെ ഇറങ്ങിയ പാലേരി മാണിക്ക അവണനാഴി ഒന്നും കണ്ടില്ല.
ഒന്നും കണ്ടില്ല. അതൊക്കെ ഞാൻ തിയേറ്ററിൽ ആ റിലീസ് സമയത്ത് കണ്ടതാണ്.
കണ്ടാ
അത് അതുകൊണ്ടാണ് ഇപ്പോൾ വന്നത്. ആഗ്രഹം ഉണ്ടായിരുന്നു, ഇപ്പോൾ വന്നത് നല്ലതായി.
എങ്ങനെയുണ്ട് വിഷ്വലും സൗണ്ടും ഒക്കെ എങ്ങനെയുണ്ട്?
നല്ല എഫക്റ്റാണ്, കൊള്ളാം, നന്നായിരിക്കും.
പിന്നെ ഇത്രയും ഒരു ക്ലാസിക് പടങ്ങൾ ഒക്കെ കണ്ട ഓർമ്മയൊക്കെ ഉണ്ട് ഇപ്പോഴും.
ആ, അപ്പൊ അന്ന് ഫ്രണ്ട്സൊക്കെ ആയിട്ടായിരിക്കും അല്ലേ പോയി?
അല്ലല്ല, ആയിരിക്കില്ല, ഒറ്റയ്ക്ക് തന്നെ ആയിരിക്കും.
അല്ല, ഒറ്റയ്ക്ക് തന്നെയായിരുന്നു.
കഴക്കൂട്ടം മഹാദേവ തിയേറ്ററിൽ നിന്നാണ് കണ്ടത്, എനിക്ക് ഓർമ്മയുണ്ട്.
ആ ആ ആ
പത്ത് പന്ത്രണ്ട് വയസ്സൊക്കെ ഉള്ളൂ.
നല്ല സിനിമയാണ്, കൊള്ളാം.
മുമ്പ് ഇത് തിയേറ്റർ കണ്ടതാണ്?
മുമ്പ് കണ്ടിട്ടില്ല.
അത് അല്ല, ഇത് കുറച്ചുകൂടെ പഴയതല്ലേ, എയ്റ്റി സെവനിലോ മറ്റോ റിലീസായിരുന്നു, എയ്റ്റി നയനിൽ.
അതെ അതെ, എയ്റ്റി നയനില് നയൻ നയനില്. അപ്പം അങ്ങനെ വീണ്ടും കാണാനായിട്ട് വന്ന.
ആ തീർച്ചയായും.
അപ്പോൾ എങ്ങനെയുണ്ട് തിയേറ്ററിൽ ഇത്രയും ക്വാളിറ്റി സൗണ്ട് ഇതിലൊക്കെ വന്നപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, കാണാൻ നല്ല രസം, കൊള്ളാം.
നന്നായിട്ട് തന്നെ വന്നായിരുന്നു.
ആ.
ഇത് മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു സിനിമ മുഴുവനായിരുന്നു?
ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ് മുഴുവൻ ഇരുന്ന് കാണുന്നത്.
എങ്ങനെയുണ്ട് അപ്പോൾ?
ഗംഭീരമായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
നന്നായിട്ടുണ്ടായിരുന്നു മൂവി.
എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിരുന്നു.
ഏതിനേക്കാളും നല്ലതായിട്ട് ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ എല്ലാവരും നല്ല അവരെ അഭിനയ പ്രകടനം എല്ലാം നന്നായിട്ട് കാണാം. എല്ലാവർക്കും നന്നായിട്ട് ആസ്വദിക്കും.
സൂപ്പർ പടം.
ആ അന്ന് ഇറങ്ങിയപ്പോ കണ്ടിരുന്നു ആ ഒരു കാലത്ത്?
കണ്ടിരുന്നു കണ്ടിരുന്നു.
അപ്പൊ ഇതിൽ നോക്കിയപ്പോഴത്തെ എന്താ വ്യത്യാസം തോന്നി ഇതിൽ?
കുറച്ച് സൗണ്ടൊക്കെ പെർഫെക്ഷൻ ഉണ്ടായിരുന്നു. അത് തന്നെയാണ് ഏറ്റവും ഭംഗിയായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അന്നും എനിക്കിഷ്ടമാണ് ഈ പടം, ഇന്നും.
വടക്കിൽ പിതാവ് കണ്ടിട്ടുണ്ട്.
നല്ല സിനിമ, ഞാൻ മുമ്പ് കണ്ടിട്ടുള്ളതാണ്.
എങ്ങനെയുണ്ട് ഫോർ കെയിലൊക്കെ വന്നപ്പോ എങ്ങനെയുണ്ടായിരുന്നു സൗണ്ട് ക്വാളിറ്റിയിലൊക്കെ?
പിന്നെ ശബ്ദമൊക്കെ നല്ല ഗംഭീരമായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്, കൊള്ളാം, ഗംഭീരം.
സൂപ്പർ പടം.
എങ്ങനെയുണ്ട് ആ ഒരു ഡിഫറൻസ് എങ്ങനെയുണ്ടായിരുന്നു? മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നു ഇത്?
ഓ കൊള്ളാം. ആ കൊള്ളാം കൊള്ളാം.
കൊള്ളാം.